പ്രതിഷേധങ്ങൾക്കൊടുവിൽ കടുവ ഭീഷണി നിലനിൽക്കുന്ന കാളികാവ് വടക്കേക്കുണ്ട് എഴുപത് ഏക്കറിൽ കടുവയെ പിടിക്കാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കടുവയാക്രമണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കൂട് സ്ഥാപിച്ചത്.
പശുവിനെ കൊന്നു തിന്ന തൊഴുത്തിന് സമീപമാണ് കൂട് വെച്ചത്. കടുവയാക്രമണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കൂട് സ്ഥാപിച്ചത്. വനം വകുപ്പിന് ഫണ്ടില്ലാത്തതിനാൽ കൂട്ടിൽ ഇര സ്ഥാപിച്ചിട്ടില്ല. ഇരയായി ഒരാടിനെ നാട്ടുകാർ വാങ്ങിത്തരണമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് അഭ്യർത്ഥിച്ചു. അതേസമയം കൂട് വെക്കാൻ സമയം വൈകിയെന്ന പരാതിയാണ് നാട്ടുകാർക്ക്.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു മെയ് പതിനഞ്ചാം തീയതി, കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി ഗഫൂർ ഒരു കടുവയാൽ കൊല്ലപ്പെടുകയും അതിശക്തമായ സമരങ്ങളും പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ അൻപത്തിരണ്ട് ദിവസത്തെ കഠിന പരിശ്രമത്തിന്റെ ഫലമായി അതിനെ പിടിക്കുകയും അതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഈ നാട് ഒന്നും കൂടി ആ പേടിയൊക്കെ മാറി രണ്ടാമതും കൃഷിഭൂമിയിലൊക്കെ ഇറങ്ങി കൃഷിയും അതുപോലെ പ്ലാസ്റ്റിക് ഇടൽ അതുപോലുള്ള പരിപാടികളൊക്കെ തുടങ്ങി ടാപ്പിംഗ് തുടങ്ങി. ഈ പ്രതികൂല കാലാവസ്ഥേനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ടാപ്പിംഗ് തുടങ്ങുന്ന ഒരു സമയത്താണ് രണ്ടാമതൊരു കടുവ കൂടി ഇവിടെ വന്നിരുന്നത്. ഞങ്ങൾ വിശ്വസിച്ചിരുന്നത് ഒരു കടുവ മാത്രമുള്ളൂ എന്നാണ്. പക്ഷേ മറ്റൊരു കടുവ കൂടി ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. ആ കടുവനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അൻപത് ഏക്കർ എഴുപത് ഭാഗത്ത് ഒരു ജോസ് എന്ന് പറയുന്ന ഒരു സഹോദരന്റെ കട പിന്നെ പശുവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും അതിനെ ഭക്ഷിക്കുകയും ചെയ്തു. അന്ന് തന്നെ ഞങ്ങൾ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അവർ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ നമ്മളവിടെ കൂട് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെക്കാ വെക്കാ എന്ന് പറഞ്ഞു എന്നല്ലാതെ പിറ്റേന്ന് തന്നെ ആ കടുവ രണ്ടാമതും അവിടെ വരികയും അതിനവരോട് വെച്ച ക്യാമറയിൽ പിന്നെ മനസ്സിലാവുകയൊക്കെ ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് വരെ അവർ കൂട് വെച്ചിട്ടില്ല. അപ്പൊ ഞങ്ങളിപ്പോ ഈ നാട്ടിലുള്ള ആളുകളൊക്കെ ഇപ്പൊ വളരെയധികം പേടിയോടുകൂടിയാണ് ഈ പ്രദേശത്ത് കഴിഞ്ഞു പോകുന്നത്. ആരും ടാപ്പിംഗ് ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും കൂട് വെച്ച് അതിനെ പിടിച്ചു കൊണ്ടുപോയെങ്കിലേ ഇവിടുത്തെ കർഷകർക്കും തൊഴിലാളികൾക്കും ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസരത്തിലാണ് പെട്ടെന്ന് തന്നെ ഇപ്പൊ ഇന്ന് നാളെ ഞങ്ങളെ സമരമുണ്ട് എന്നറിഞ്ഞപ്പോ ഇന്ന് അവർ പിന്നെ കൂട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ കൂട് കൊണ്ടുവന്ന് വെച്ചു എന്ന് മാത്രമല്ല, അതിൽ ഇര പിടി വെക്കാനോ ഒരു ആടിനെയാണെങ്കിലോ പശുവിനെ ആണെങ്കിലോ ഈ നാട്ടിലുള്ള ആളുകൾ വാങ്ങിക്കൊടുക്കണം എന്നാണ് ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ എല്ലാ കാര്യങ്ങളിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്തരം രീതിയിലുള്ള ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന് വെച്ചാൽ കർഷകർക്ക് എന്താ ചെയ്യാൻ കഴിയുക? അപ്പൊ അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഈ കാര്യത്തിൽ അറിയിക്കുകയാണ്.
പശുവിനെ കൊന്നതിന്റെ തൊട്ടടുത്ത രണ്ട് ദിവസം കടുവ തൊഴുത്തിനടുത്ത് എത്തിയതായി നാട്ടുകാർ പറയുന്നു. ഇപ്പോൾ സ്ഥാപിച്ച കൂട്ടിനടുത്ത് ഇനി കടുവ വരുമെന്ന പ്രതീക്ഷ നാട്ടുകാർക്കില്ല. വയനാട്ടിൽ നിന്നാണ് ഇവിടേക്ക് കൂടെത്തിച്ചത്. പിരിവെടുത്ത് ഇരയെ വാങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. അതിനിടെ കടുവ ഭീഷണിക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാളെ പ്രതിഷേധ മാർച്ച് നടക്കും. News bureau, Kalikavu.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.